Hello, അതെ, ആരാണ്? Sir, doctor Roy.
Yes, can hear. Hello, hello. പള്ളിമണി കേൾക്കുന്നുണ്ട്. Trace the call. Hello, come on doctor Roy, speak on.
നേരിട്ട് പരിചയമില്ലെങ്കിലും മിസ്റ്റർ ഖാൻ ഒരു സത്യസന്ധനായ പോലീസ് ഓഫീസറാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, എൻ്റെ ആനിയെ ഞാൻ കൊന്നിട്ടില്ല.
I don't care. ഇതൊന്നും ഞാൻ അറിയേണ്ട കാര്യങ്ങളല്ല.
അറിയണം, ഒരൊറ്റ കൈനാണ് എൻ്റെ ആനിയെ കൊന്നത്. അയാളെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ.
ഇതൊക്കെ കോടതി പറയേണ്ട കാര്യങ്ങളല്ലേ? കോടതി ഇതിനെക്കുറിച്ചൊരു തീരുമാനവും എടുത്തതാ.
But I am I am innocent.
Listen, സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എന്റെ ദൗത്യം ജയിൽ ചാടിയ കുറ്റവാളിയെ പിടിക്കുക എന്നത് മാത്രമാണ്. വരുന്ന നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിന്റെ കയ്യിൽ ഞാൻ വിലങ്ങ് വെച്ചിരിക്കും. Within forty eight hours you will be caught.
Okay mister Khan, എന്നാൽ എൻ്റെ ദൗത്യം എൻ്റെ ആനിയെ കൊന്നവനെ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ എൻ്റെ കൈകളിൽ വിലങ്ങ് വെക്കുന്നതിന് മുമ്പ് എൻ്റെ നിരപരാധിത്വം ഞാൻ തെളിയിച്ചിരിക്കും.
Let us see.
Okay. സൂക്ഷിച്ച് കെടല്ലേ, അയ്യോ, സൂക്ഷിച്ച്, ആ കെടാതെ.
ഇനിയെങ്കിലും പറ, എന്തിനാ ഇതൊക്കെ?
ഇത് ഭാര്യമാർ ചെയ്യേണ്ട ഒരു ജോലിയാണ്. ഇങ്ങനെ നൂറ് മെഴുകുതിരികൾ ആര് കെടാതെ കത്തിച്ചു വെക്കുന്നു, അവൾ ആയുഷ്കാലം മുഴുവൻ ഭർത്താവിനോടൊത്ത് സന്തോഷമായിട്ടും ഐശ്വര്യമായിട്ടും ജീവിക്കും. ഏയ്, നേർന്നത് ഞാൻ കൊതി തീരും വരെ എനിക്ക് ആനിയോടൊപ്പം ജീവിക്കണം.
ആരാ മനസ്സിലായില്ല.
ഫാദർ തയ്യിൽ.
തയ്യലച്ചൻ ഒരു ആക്സിഡന്റിൽ രാവിലെ ഓടാൻ പോയതാ.
Parukutty,
Doctor uncle, എന്താ അങ്കിൾ പാറുക്കുട്ടിക്ക് ഇഷ്ടമുള്ളവരൊക്കെ മരിച്ചു പോകുന്നത്? അമ്മ മരിച്ചു, ആനി ആന്റി മരിച്ചു, ഫാദറും മരിച്ചു. എല്ലാരും പറയുന്നു ആനി ആന്റി ഡോക്ടർ അങ്കിളെ കൊന്നെന്ന്.
പാറുക്കുട്ടി അത് വിശ്വസിക്കുന്നുണ്ടോ?
ഇനി അങ്കിളിനെ എങ്ങും വിടില്ല.
ഇപ്പൊ അങ്കിളിന് പോണം. ആനി ആന്റി ആരാ കൊന്നതെന്ന് കണ്ടുപിടിക്കണ്ടേ? കണ്ടുപിടിച്ചിട്ട് അങ്കിൾ വരാം. എന്നിട്ട് പാറുക്കുട്ടിയെ കൊണ്ടുപോവാ.
വേണ്ട, ഇപ്പൊ കൊണ്ടുപോണോ.
ഇപ്പൊ അങ്കിളിന്
മോളുടെ പേര് പാറുക്കുട്ടി എന്നാ അല്ലേ? വാ മോളെ, പേടിക്കണ്ട പേടിക്കണ്ട. മോളെ കാണാൻ ഡോക്ടറങ്ങൾ ഇപ്പോൾ ഇവിടെ വന്നിരുന്നു. ഡോക്ടറങ്ങൾ എന്താ മോളോട് പറഞ്ഞത്? സത്യം പറഞ്ഞാൽ ഈ അങ്കിള് ഡോക്ടറങ്ങളെ ഒന്നും ചെയ്യില്ല. പറ മോളെ.
ആനി ആന്റിയെ കൊന്നാളെ കണ്ടുപിടിച്ചിട്ട് പാറുക്കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോവാൻ അങ്കിള് വരും.
മിടുക്കി.
ഡോക്ടർ അങ്കിള് പാവ. ആനി ആന്റിയെ കൊന്നത് ഡോക്ടർ അങ്കിളല്ല.
Shankar, block Marthandam check post.
Yes sir.
Hurry up, honey child. Damn. Hurry up, honey child.
എന്താണ് അസുഖം?
ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്.
അതിനെന്താ, എന്റെ രോഗികളിൽ അധികം പേരും പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ളവരാ. മടിക്കണ്ട, കാര്യം പറഞ്ഞോളൂ.
ഞാൻ കൺസൾട്ടേഷൻ വന്നതല്ല, നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വന്നതാണ്. മിസ് ദേവിക റാണി അയ്യരുടെ ഒരു വീക്ക്നെസ് ആണല്ലേ?
എന്റെ മാത്രമല്ല, പലരുടെയും വീക്ക്നെസ് ആണ് ദേവിക റാണി.
എങ്കിൽ അവർ കൊല്ലപ്പെട്ടു. കൊന്നതാരാണെന്ന് അയ്യർക്കറിയണ്ടേ? നിങ്ങളുടെ ഇന്റിമേറ്റ് ഫ്രണ്ട് ഡോക്ടർ റോയ്.
അതിന് റോയ് ജയിലിലല്ലേ?
അപ്പോ അയ്യർക്കൊന്നും അറിയില്ല.
ഇല്ല.
എന്നാൽ റോയ് ജയിൽ ചാടി. അയാൾ നിങ്ങളെ കാണാൻ ഇവിടെ വരും. അപ്പോൾ അയ്യർ എന്ത് ചെയ്യും?
Excuse me.
All right,
Hello.
ഇത് ഞാനാണ് റോയ്.
ഇത്ര നേരത്തെയോ? ഒരു നിവൃത്തിയില്ല.
അയ്യരെ, ഇത് ഞാനാണ് ഡോക്ടർ റോയ്.
മനസ്സിലായി. ഞാനിവിടെ ഒരു പോലീസ് ഓഫീസറുമായിട്ട് സീരിയസ് കൺസൾട്ടേഷനിലാണ്. I mean ഡിസ്കഷനിലാണ്. അല്പം കഴിഞ്ഞു കാണാം. എവിടെ വരണമെന്ന് പറയൂ.
ഞാൻ വെല്ലിംഗ്ടൺ റോഡിലുള്ള പള്ളിയുടെ അടുത്തുണ്ടോ?
Okay, see you. എന്റെ ഒരു സുഹൃത്താണ്, ഞായറാഴ്ചയായിട്ടൊന്ന് കൂടണമെന്ന്.
അത് കൊള്ളാം. വിളിച്ച സുഹൃത്തിന്റെ പേര് റോയ് എന്ന് മറ്റാണോ?
No, never.
ചോദിച്ചെന്നേ ഉള്ളൂ.
അല്ലെങ്കിലും പോലീസുകാർക്ക് എന്തിനും സംശയമാണല്ലോ.
അത് ശരിയാണ്. പക്ഷേ കുറ്റവാളികളെ സംരക്ഷിക്കുന്നത് കുറ്റകരവും ശിക്ഷാർഹവുമാണെന്ന് ഡോക്ടർ അയ്യർക്ക് അറിയാമല്ലോ അല്ലേ? നമുക്ക് വീണ്ടും കാണേണ്ടി വരും. Thank you, bye.
ചോദ്യം ചെയ്യലിനിടയിൽ നിന്റെ ഫോൺ വന്നപ്പോ പേടിച്ചുപോയി. ആ പോലീസ് ഓഫീസർ വളരെ ഷാർപ്പാണ്. ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാ.
എന്ത് ദൈവാനുഗ്രഹം! ദേവികാ റാണിയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം കൂടി ഡോക്ടർ റോയ്ക്കായി.
ദൈവമായിട്ട് അല്ല, ദൈവം എന്തെങ്കിലും വഴി കാണിച്ചു തരാതിരിക്കില്ല റോയ്.
അയ്യരെ, ഇവിടുത്തെ സിറ്റി ഹോസ്പിറ്റൽ മാത്രമല്ലേ ആർട്ടിഫിഷ്യൽ ലിം സെന്റർ ഉള്ളൂ. ആ ഒറ്റക്കയ്യന് അവിടവുമായി ബന്ധമുണ്ടാവാതിരിക്കില്ല. ആ വഴിക്കൊന്ന് നോക്കിയാലോ?
റൈറ്റ്, അവിടെ നിന്നും തുടങ്ങാം. എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടാതിരിക്കില്ല.
എല്ലാറ്റിനും തൻ്റെ സഹായം വേണം. പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് താമസിക്കാൻ ഒരിടം, കാശ്, എന്നെ തിരിച്ചറിയാതിരിക്കാൻ കഴിയാത്ത വിധം ഒരു രൂപമാറ്റവും.
ഷുവർ, സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരുന്നവരെ എന്തിനും തയ്യാറായി ഞാൻ തൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. എനിക്കെന്റെ പഴയ റോയെ തിരിച്ചു കിട്ടണം.
ഡോക്ടർ റോയിയുടെ മൊഴിയിൽ കൃത്രിമ കൈവച്ച ഒരാളാണ് ആനിയെ കൊലപ്പെടുത്തിയെന്ന് വ്യക്തമായി പറഞ്ഞിട്ടും നിങ്ങൾ എന്താണ് ആ വഴിക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യായിരുന്നത്?
റോയിയാണ് മർഡർ ചെയ്തത് എന്നതിനുള്ള എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇൻവെസ്റ്റിഗേഷൻ മനഃപൂർവ്വം ഡൈവേർട്ട് ചെയ്യാൻ അയാൾ ബുദ്ധിപൂർവ്വം കെട്ടിച്ചമച്ച കള്ളക്കഥയായേ അതിനെ കാണാൻ കഴിഞ്ഞുള്ളൂ.
തുരുമ്പ് കിട്ടിയാൽ ഇരുമ്പാക്കുന്നവരല്ലേ നമ്മളൊക്കെ, എന്നിട്ടാണോ?
സർ, തടവ് ചാടി ഒരു ദിവസം തികയുന്നതിന് മുമ്പ് അയാൾ അയാളുടെ രഹസ്യബന്ധം പുറത്താക്കിയതിന് ആ നേഴ്സിനെ വകവരുത്തിയില്ലേ? സർ, ഈ ഫോട്ടോയും ഈ ന്യൂസും പ്രസ്സിൽ കൊടുക്കാമല്ലേ?
അതിപ്പ വേണ്ട, കൊടുക്കേണ്ട സമയത്ത് ഞാൻ കൊടുത്തോളാം. You may go now.
Sir.
Sir.
ഓടുന്ന പട്ടിക്ക് ഒരു മുഴം നീട്ടിയെറിയണമെന്നാണ് പ്രമാണം. അറിയാഞ്ഞിട്ടല്ല, എന്തൊക്കെയോ കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിലാണല്ലേ. ഓടിക്കൂ, തൊട്ടു പുറകെ ഞാനുണ്ടാവും.
മുരുക ഷൺമുഖ വേലായുധ. பாட்டி பாட் அந்த அனந்த பத்மநாப ராய் ஐயர் எங்க இருக்கு பாட்டி?
உள்ள இருக்கா, உனக்காகத்தான் டென்ஷனா காத்துட்டு இருக்கா.
நான் இருக்கும்போது எதுக்கு டென்ஷன்? யார் அறிவோனின் மாயாஜாலம் அகில ஜெகன்மய.
എന്തായി?
സിറ്റി ഹോസ്പിറ്റലിലെ ആർട്ടിഫിഷ്യൽ ലിംബ് സെന്ററിൽ നിന്നും ഈ പുസ്തകം അടിച്ചു മാറ്റിയതാണ്. Artificial limb manual by doctor Stetman. ഇതിൽ നിന്നും ഏതൊക്കെ ടൈപ്പ് ലിംബ് ഫിറ്റിംഗ്സ് ഉണ്ടെന്ന് അറിയാം. പിന്നെ ഇത് ലിംബ് സെന്ററിന്റെ ഡീറ്റെയിൽസ്. അവിടുന്ന് ലിംബ് ഫിക്സ് ചെയ്തിട്ടുള്ളവരുടെ വിവരങ്ങളൊക്കെ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ മെമ്മറിയിൽ തപ്പി കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് കളക്ട് ചെയ്തെടുക്കാം. ഇത് ഹോസ്പിറ്റലിലെ ഒരു അറ്റൻഡറിന്റെ ഐഡന്റിറ്റി കാർഡ് അടിച്ചെടുത്തതാ, പ്രയോജനപ്പെടും.
Thank you.
Doctor റോയെ കുറിച്ച് എന്തോ പറഞ്ഞല്ലോ, could you please repeat it?
അല്ല, പത്ത് മുപ്പത്തഞ്ച് വയസ്സ് വരെ കല്യാണം കഴിക്കാതെ കറങ്ങിയടിച്ച് നടന്നിട്ട് പെട്ടെന്ന് ആനിയെ കണ്ടപ്പോൾ ഒരു പ്രണയവും കല്യാണവും താമസിയാതെ തന്നെയുള്ള ആനിയുടെ മരണവും ഇതെല്ലാം സംശയാസ്പദം തന്നെയാണ്. I feel something is wrong somewhere.
അവരുടെ വിവാഹത്തിന് ഞാൻ എതിരായിരുന്നു. ആനിയുടെ സ്വത്ത് മോഹിച്ചുള്ള വിവാഹമായിരുന്നു അതെന്ന് ഈ കൊലപാതകത്തിന് ശേഷം എനിക്ക് ബോധ്യമായി.
Okay, I expect every cooperation from your side.
Ready?
Doctor Roy jail ചാടിയിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി തന്നെയായിരിക്കണം.
All right. Doctor റോയിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ എന്നെ അറിയിക്കുമല്ലോ അല്ലേ?
സോറി, അയാളുടെ ഇന്നസെൻസ് തെളിയിക്കപ്പെടുന്നതുവരെ ഒരു നല്ല സുഹൃത്തെന്ന നിലയിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും.
ഡോക്ടർ മേനോൻ, ഞാൻ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ കയറിയിട്ട് ഇരുപത്തെട്ട് പേർ ജയിലിൽ ചാടിയിട്ടുണ്ട്. അതിൽ ഇരുപത്തിനാല് പേരെയും തെരഞ്ഞു പിടിച്ചകത്താക്കിയിട്ടുമുണ്ട്.
അപ്പോ രക്ഷപ്പെട്ടവരിൽ അഞ്ചാമത്തെ ആൾ ഡോക്ടർ റോയ് ആയിക്കൂടെ?
അയ്യോ സാറാ, നാലുപേർ രക്ഷപ്പെട്ടതല്ല, സാറ് വെടിവെച്ച് വന്നതാ.
വരട്ടെ മേനോൻ.
ഓക്കെ.
സി.